അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ നമ്മൾ വീഡിയോ അബുദാബിയിലെ ഒരു ഷോപ്പിൽ സെല്ല ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എന്താണ് സെല്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ നാട്ടിലിങ്ങനെ സെല്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ എന്താണ് സെല്ല എന്നൊക്കെ നാട്ടുകാർക്കൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, മലപ്പുറം ജില്ലയിൽ. എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
മലപ്പുറം ജില്ല പുത്തനത്താണി എന്ന സ്ഥലത്താണ്.
പുത്തനത്താണി അല്ലേ? ആ, ഒരുപാട് വർഷമായോ അപ്പോൾ UAE?
ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നിട്ട് 18 വർഷമായി.
18 വർഷം.
ആ, ഈ സെല്ലിൻ്റെ വർക്ക്, അതേമാതിരി തന്നെ പർച്ചേസിങ് കാര്യങ്ങൾ, അങ്ങനത്തെ വർക്കുകളൊക്കെ ഉണ്ട്.
ഇതന്നെ മെയിനായിട്ടുള്ള ഒരു വർക്ക്. ആ, എന്താണ് ഷോപ്പിൻ്റെ പേര്?
സെനാബിൾ വെജിറ്റബിൾ ഷോപ്പ്.
ആ ഹാ, ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള സ്ഥാപനമാണല്ലേ?
ആ, ഒരുപാട് വർഷം, 10-25 വർഷം പഴക്കമുള്ള സ്ഥാപനമാണ്. ഞാൻ വന്നിട്ട് 18 വർഷമായി.
സ്ഥാപനമാണല്ലേ? ആ ഹാ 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 ആ, നിങ്ങൾ മെയിനായിട്ട് ഈ ആദ്യ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, ഈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്.
ഇതാണ് ഫ്രൂട്ട്സ് അല്ല. ഇതിൽ മിഠായി കാര്യങ്ങളൊക്കെ വെക്കാറുണ്ടോ?
ആ, ചില സ്ഥലങ്ങൾ ഓല് പറഞ്ഞതനുസരിച്ചിട്ട്, അറബികൾ ഓർഡർ അനുസരിച്ചിട്ട് ഞങ്ങൾ മിഠായികൾ പല സാധനങ്ങളും വെക്കാറുണ്ട്.
ആ, ഓർഡറിനനുസരിച്ച് ചെയ്യൂല്ലേ? ആ, ഇത് വലിയ വിലയുള്ളതാണോ അതോ നോർമലി നമ്മൾ സാധാരണക്കാർക്കൊക്കെ
ഇത് നോർമൽ ടൈപ്പ് സാധാരണക്കാർക്കുള്ള ഫാമിലി ഐറ്റങ്ങൾ, സാധാരണക്കാർ ഇതൊരു കല്യാണത്തിനായി കൊണ്ടുപോകണം.
കൊല്ലണം? ഇത് ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ മരണ വീട്ടിലൊക്കെ ഇത് കൊണ്ടുപോകാറുണ്ട് എന്നുണ്ട് മരിച്ച്.
ആ ആ മരണ വീട്ടിൽ ഈ സെല്ല നിർബന്ധമാണ്.
ആ, അങ്ങനെ നിർബന്ധമായ ഒരു ഘടകമാണ്. ആ ആ ആ
ആ ഘടകമാണ്. അപ്പോൾ ഓല് പെട്ടെന്ന് ഇത് മരണം സംഭവിച്ച അപ്പോൾ 50 സെല്ല 60 സെല്ല ഒക്കെ ഓർഡർ ഉണ്ടാവും.
ഇതിലിപ്പോൾ അവർ പറയുന്നതനുസരിച്ച് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തെല്ലാം വെക്കണം എന്നുള്ളത് അറബികൾ പറയും അല്ലേ?
ആ ആ ആ അതെ.
അതിനനുസരിച്ച് സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ആ, വെച്ചുകൊണ്ടിരിക്കും ഇതിൻ്റെ മുകളിൽ.
ഈ ഫ്രൂട്ട് കട്ടിങ്ങായിട്ട് വേറെ സെല്ല വരും.
ആ ആ കട്ടിങ് സെല്ലുകൾ നിങ്ങളടുത്ത് ഫോട്ടോ ഉണ്ടെന്ന് തന്നെ അതൊന്ന് എനിക്കൊന്ന് സെൻഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ ഇതിൽ നിന്ന് കൂടി ആഡ് ചെയ്യാൻ പറ്റുമല്ലോ.
ഫ്രൂട്ട്സ് കട്ടിങ്ങായിട്ട് ഞങ്ങൾ വേറെ സ്ഥലം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ആ ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ, അത് അയച്ചു തരാം.
ഓക്കെ, നല്ല. അപ്പോൾ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്ത് കൊടുക്കും.
ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇവരെ ഷോപ്പിനായിട്ട് ഞങ്ങൾ ഷഹാമിലുണ്ടായിരുന്നു, അബുദാബിയിലുണ്ടായിരുന്നു, പിന്നെ അത് ഗോൾഡൻ ലാൻഡ് എന്ന സ്ഥാപനം ഉണ്ടായിരുന്നു, അപ്പോഴുണ്ട്, ഷഹാമിയിലുണ്ട്.
നിങ്ങൾ വേറെ വേറെ സ്ഥാപനത്തിലുണ്ടായിരുന്നില്ല മുമ്പ്? ആ, എന്താ അതിൻ്റെ പേര്? സെനാബിൾ തന്നെയാണോ? ഗോൾഡൻ ലാൻഡ് സ്ഥാപനം ഉണ്ടല്ലോ അപ്പോഴും അല്ലേ? ഷഹാമേലൊക്കെ ഉണ്ടല്ലോ. ആ, ഉണ്ട്. ആ ആ
പിന്നെ അതേമാതിരി ഞങ്ങൾ വേറെ സ്ഥാപനം അബുദാബിയിലുണ്ട്.
ആ ഹാ, അതെന്താ പേര് അബുദാബിയിലുള്ള സ്ഥാപനത്തിൻ്റെ പേര്?
അബുദാബിയിലുള്ള പേര് വലിയ ഐഡിയ ഇല്ല, പക്ഷെ ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടില്ല.
ഇല്ല. ആ, നിങ്ങൾ
ഞാൻ ആ ഷോപ്പിലുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പോണ സ്ഥലം തന്നെയാണ്.
ആ ആ പിന്നെ മുതലാളിക്ക് സെയിലൊക്കെ ഉണ്ടാവും അല്ലേ?
അൽഹംദുലില്ലാ, ഞങ്ങൾ ഈ സെല്ല് അവിടെ ക്വാളിറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. കച്ചറ സാധനങ്ങളൊന്നും അടിയിൽ വെക്കൂല, ഫുള്ള് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, നല്ല സാധനങ്ങൾ മാത്രം, നല്ല കസ്റ്റമർ ഉണ്ടാക്കി എടുക്കുക ലക്ഷ്യം.
ആ ആ ആ ആ ആ നല്ല സാധനങ്ങൾ കൊടുക്കുക. ആ, നല്ല കസ്റ്റമർ ഉണ്ടാക്കിയെടുക്കുക. ഇതെന്താ സാധനം?
ഇത് ബ്ലൂബെറി എന്ന് പറയും.
ബ്ലൂബെറി. ആ ഹാ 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 ആ, ഇതൊക്കെ ഇതിൽ ഡിസൈൻ ചെയ്യണം അല്ലേ?
ആ, അതൊക്കെ ഡിസൈൻ ചെയ്തെടുക്കുക. ഇത്
ഇതിലിപ്പോൾ സ്ട്രോബെറി ഉണ്ട്, ലങ്കൺ ഉണ്ട്, പിന്നെന്താ മാങ്ങ ഉണ്ട്, ആ പിന്നെ ആപ്പിള്, ആ യമൻ്റെ, ആ ആ ആഫ്രിക്കൻ മിത്ര, ആ ഹാ മൊറോക്കോ, ഇന്ത്യൻ, ഫിലിപ്പീൻസ്, ഈ സോറി ഈജിപ്താ, ഈജിപ്ത്.
പ്ലംസ് ഉണ്ട്, മാങ്ങ യമൻ്റെ മാങ്ങയാണ്. പിന്നെ ഈ കുമിത്ര എന്ന സാധനം ആഫ്രിക്കൻ്റെ ആണ്. പിന്നെ സ്ട്രോബെറി മൊറോക്കല്ല, ഇത് ഈജിപ്തിൻ്റെ ഫറവലാണ്.
ആ ആ
പിന്നെ ഈ ഓറഞ്ച് നാട്ടിൽ ഇവിടെ സന്ത്ര എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ഇതിന് ഓറഞ്ച് എന്ന് പറയും.
ആ അത് ആ ഹാ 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 അതൊക്കെ നിങ്ങളെ സഹായികളായിരിക്കും അല്ലേ?
ഇത് തുർക്കിൻ്റെ സാധനമാണ്. അത് ആ അതൊക്കെ നമ്മളെ പൈസയാണ്.
അത് ഫൈസിയാണ് അല്ലേ?
മൂപ്പര് 10-18 വർഷമായി.
ആ ആ ആ ഇവിടെ അല്ലേ? ആ
ഞങ്ങൾ ഈ സെല്ലിൻ്റെ വർക്ക് കണ്ടിട്ട് പല സ്ഥലത്തും ഞങ്ങൾക്ക് ഓഫർ വന്നിട്ടുണ്ട്, ഓർഡറുകൾ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഓഫറുകളും വന്നിട്ടുണ്ട്.
ഓർഡറുകൾ. ആ ആ
ഞങ്ങൾ ഈ സ്ഥാപനത്തിനെ കെയർ ചെയ്തുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നു പോണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇത് നൈസായിട്ടൊരു പ്ലാസ്റ്റിക് ആണല്ലേ?
ഇത് പ്ലാസ്റ്റിക് കവറാണ്. ഇത് നോർമലായിട്ട് ഒലിക്കുണ്ട്, ചെറുതായിട്ട് പൊട്ടിച്ചാൽ ഇത് പൊട്ടുന്ന പ്ലാസ്റ്റിക് കവറാണ്.
ആ ആ ആ ആ ആ ആ ആ ആ സേഫ്റ്റി.
പക്ഷെ എന്നാലും സേഫ്റ്റി ആണേനും.
ഈച്ച കിടക്കൂല, അങ്ങനെ പ്രാണികളൊന്നും കിടക്കൂല.
ഇത് എവിടെ ഈ പ്രാണികൾ കിടക്കൂല, പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിലുണ്ടാവില്ല.
ആ പിന്നെ ആ ഒന്നും കിടക്കൂല, അല്ല ഗ്ലൈസിങ് നിൽക്കുകയും ചെയ്യും.
നല്ല ഗ്ലേസിങ് നിൽക്കും ചെയ്യും. ഒരു നല്ല കാണാൻ രസമാണ്.
ആ, ഒന്ന് അടിക്കണം കാണിച്ചാലും ഒന്ന് അടിക്കണമെന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഓക്കെ.
ആ, ഇതാണ് ഫിലിം ലെസ്ക.
ഇതാണ് ഫിലിം അടിക്കണം. ഒന്ന് കാണിച്ചാൽ ഒന്നുകൂടി. ആ,
ഇത് ഇലാസ്റ്റിക്കുള്ള സാധനമാണ്.
ആ,
ഇതിനായിട്ട് വർക്ക് വരുന്ന ആൾക്കാർക്ക് ഇത് പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ ആ ആ ആ ആ ആ അയ്യോ.
ഇത് നോക്കിയത് ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ വലിയ അതിൽ ടൈറ്റായി കിടക്കും വേണം, പിന്നെ കാണാൻ ഫിനിഷിങ്ങും വേണം.
ആ ആ ആ ആ ആ
ഇത് ഈ ലെസ്കും ഇതിമാണ്ട് ഒട്ടി വെക്കും.
ഇനിയിപ്പോൾ ഈ ലെസ്ഗം മാത്രം നിൽക്കുമോ? ഇതിനെന്താ പറയുക? ലെസ്ഗ അല്ലല്ലോ, ഇതെന്താണ് പറയുക?
ആ, ഇത് ഫിലിം ഈ ഓല് ലെസ്കോ ഇത് ഓൾക്ക് നോർമലാണ്, ചെറുതായി തട്ടടിയത് പൊളിഞ്ഞു പോരും.
ഇത് ഫിലിം. ആ, ഇനി അടിക്കുന്ന ലെസ്ഗ് അടിക്കും. ആ ആ ആ പൊളിഞ്ഞു പോകും. ആ ആ ആ ആ ഇത് നിങ്ങൾ കഴുകിയിട്ടാണോ വെക്കാറ്?
അപ്പോൾ സുഖമായിട്ട് കഴിക്കും ചെയ്യാം. ഇത് പ്രാണികൾ കടക്കൂല, പൊടികൾ വരൂല. ഏത് ആ കഴിക്കിട്ടാണ് വെക്കാറ്. ആ, അത് വൃത്തിയായി നല്ല ഫിനിഷിങ്ങിൽ വൃത്തിയിൽ ഒരു സാധനം കേടുള്ളതോ അങ്ങനത്തെ വൃത്തിയില്ലാത്തോ അതിൽ വെക്കൂല.
കഴുകി വെക്കണല്ലോ. ആ, എല്ലാം. ആ ആ, നേരിട്ട്. അപ്പോൾ റെഡി ഫുഡാണ്.
നല്ല വൃത്തി. ആ, റെഡി ഫുഡാണ് ഇത്.
ആ ആ
ഓല് വലിയ വലിയ കൈമകളൊക്കെ കൊണ്ട് വെച്ചിട്ട് വലിയ VIP customer വരുമ്പോൾ കഴിക്കുന്നതാണ്.
ആ
അപ്പോൾ ഞങ്ങൾ കേട് സാധനങ്ങളൊന്നും വെക്കൂല.
അത് ശരി. ആ ആ ആ
ഞങ്ങൾക്ക് ഈ സെല്ലാന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുപോയാൽ വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ ആൾക്കാർ വരുന്നുണ്ട്.
ആ, അങ്ങനെ ഓർഡർ വന്നുകൊണ്ടിരിക്കും.
അപ്പം ആ ഓർഡർ വന്നുകൊണ്ടിരിക്കും.
ഉം, ഉം.
ചില കടകളൊന്നും പോയാൽ വീണ്ടും രണ്ടാമത് സെല്ലക്ക് ആൾക്കാർ വരില്ല. കാരണം എന്താണ്, അടിയിൽ വൃത്തിയില്ലാത്ത സാധനങ്ങൾ വെച്ചിട്ട് മേലെ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യും.
ആ
ഞങ്ങളങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ മാന്യമായിട്ട് എല്ലാ സാധനങ്ങളും വൃത്തിയുള്ള സാധനങ്ങൾ വെക്കുള്ളൂ.
ഉം, ഉം, ഉം. ഗ്യാരണ്ടി കൊടുക്കുന്നർത്ഥം.
ഗ്യാരണ്ടി കൊടുക്കും.
അതായത് കസ്റ്റമർ ഇനിയും വേണം, ഒരു ദിവസം പോരാ.
ആ, കസ്റ്റമർ ഒരു ദിവസം പോരാ, ഞങ്ങൾക്ക് എന്നും കസ്റ്റമർ വേണം.
ഉം, ഉം.
ആ കസ്റ്റമർക്ക് നിലനിർത്തി പോയിട്ടുണ്ട് അൽഹംദുലില്ലാ.
Okay okay.
ആ, അങ്ങനത്തെ ഒരു വർക്കാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
നിങ്ങൾ ഇത് സ്ഥാപനത്തിൻ്റെ ഓണർ
സ്ഥാപനത്തിന്റെ ഓണർ തിരുനാവായ പട്ടർക്കാവുള്ള സെക്യൂർ ഹുസൈൻ എന്നറിയും, കൈത്തക്കര ഭാഗത്ത്.
കൈത്തക്കര അല്ലേ? ആ, കൈത്തക്കര.
ആ ആ സെക്യൂർ ഹുസൈൻ മൂപ്പരെ കീഴിൽ ഞാൻ 18 വർഷമായി ഇപ്പോൾ.
ആ, സെക്യൂർ സൈഡാണ്. അത് ശരി.
ആ, പല ഓഫറുകളും വന്നിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയിട്ടില്ല.
ആ ആ
വന്ന വഴികൾ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ, അത് ശരിയല്ലേ?
ആ, ഇതിമേ തന്നെ പിടിച്ചിരുന്നു. ആ, ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ആ
ആ, ഉം, ഉം. അപ്പോൾ ഇത് ഇനി ജീവിതകാലം മുഴുവൻ തന്നെ ഇവിടെ ജോലി എടുക്കാൻ കഴിയുന്നിടത്തോളം കാലം ഇവിടെ ജോലി ചെയ്യും.
ആ ജോലി എടുക്കാൻ കഴിയുന്ന അൽഹംദുലില്ലാ ഇവിടെ തന്നെ നിൽക്കും.
ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ തീരുമാനം.
അപ്പം ഇനി ഇതിലേക്ക് ഇപ്പോൾ പുതിയ ആളുകൾക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് അത്?
പുതിയ ആളുകൾ വരുന്നുണ്ട്, ട്രെയിനിങ് ചിലർ ചെയ്ത് പോകുന്നുണ്ട്, ചിലർ പഠിച്ചിട്ട് ഇവിടുന്ന് പോയവരുണ്ട്.
ആ ആ ആ, മറ്റ്
ഇഷ്ടമായി ആയിരക്കണക്കിന് ആൾക്കാർ ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് പണി പഠിച്ചിട്ട് ജീവിതമാർഗം തേടിയിട്ട് ജീവിക്കുന്നവരുണ്ട്.
പണി പഠിച്ചു പോയവരുണ്ടല്ലേ? ആ, ഇതെത്ര ഇവിടെ ഈ സ്ഥാപനത്തിന് എത്ര സ്റ്റാഫുകളുണ്ട്?
അവരൊന്നും ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ 10-20ഓളം സ്റ്റാഫുകളുണ്ട്.
ഉം, ഉം, ഉം,
ഒരേ ഐക്യത്തിൽ, ഒരേ കൂട്ടായ്മയിൽ, ഒരേ മനസ്സോടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ വിജയം.
ഉം, ഉം, ഉം. അത് ഞാൻ കേട്ടു, നിങ്ങൾ ഒന്നിച്ച് മറ്റേ അബുദാബി എയർപോർട്ട് ഫ്രീ ടിക്കറ്റൊക്കെ എടുക്കാറുണ്ടെന്നൊക്കെ കേട്ടു.
ആ ആ അത് ഞങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ ഒരേ ഐക്യമാണ്, വിട്ടുവീഴ്ചകളൊന്നുമില്ല.
ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഓണർമാരും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒരേ സപ്പോർട്ടാണ് തരുന്നത് എല്ലാ വിഷയത്തിലും.
ആ ആ ആ ഉം,
അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഈ 18 വർഷമായി, അദ്ദേഹം 18 വർഷമായി. അതാ ആ മൂപ്പര്, മൂപ്പര് 18 വർഷം കൂടുതലാവും.
ഉം, ആ ആ ആ ഡ്രൈവറാ മൂപ്പരല്ലേ?
ആ ഡ്രൈവറാണ് മൂപ്പര്.
ആ ആ, അത് ശരി.
മൂപ്പര് എല്ലാ വർക്കും ചെയ്യും.
ആ, ഡ്രൈവറെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കൊന്നുമില്ല.
ഡെലിവറി ഡ്രൈവറായി അങ്ങനത്തെ വർക്കൊന്നുമില്ല.
ആ
അങ്ങനെ ഇതില്ല. എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ടല്ലോ സാർ, എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ അപ്പോൾ ആ
ആ, ഞാൻ എല്ലാ വർക്കും ചെയ്യും. ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ വർക്കുകളുണ്ടോ നമ്മളെ സ്ഥാപനം പോലെ നമ്മൾ കൊണ്ടുനടക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതാണ് ഞങ്ങളുടെ വിജയം.
ആ, നിങ്ങൾ ചെയ്ത വീട് ഇതൊക്കെ ഒന്ന് തന്നാലേ നമുക്ക്.
ഇൻഷാ അല്ലാ ഞങ്ങൾ ചെയ്തൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ, ഇൻഷാ അല്ലാ.